ടോറസ് ടിപ്പർ ലോറി അപകടങ്ങൾ മലയോരത്ത് പതിവായ സാഹചര്യത്തിൽ ശക്തമായ പോലീസ് ഇടപെടൽ ഉണ്ടാകണമെന്ന് ഡിവൈഎഫ്ഐ ചെറുപുഴ മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ചെറുപുഴ മേലെ ബസാറിൽ ഒരാഴ്ച മുൻപാണ് ടോറസ് ഇടിച്ച് ഇരുചക്ര വാഹന യാത്രക്കാരൻ മരിച്ചത്. അപകടത്തിന് കാരണമായ ടോറസ് ലോറി ഡ്രൈവർക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തതെന്ന് ഡിവൈഎഫ്ഐ നേതൃത്വം കുറ്റപ്പെടുത്തി. അതിദാരുണമായ അപകടം നടന്നു ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് രണ്ട് പെൺകുട്ടികളെ ടോറസ് ലോറി ഇടിച്ചത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വൻ ദുരന്തം ഒഴിവായത്. അമിത വേഗതയും അശ്രദ്ധയും മൊബൈൽ ഫോൺ ഉപയോഗവുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. സ്കൂൾ തുറക്കാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിനു മുൻപ് ടോറസ് ടിപ്പർ ലോറികളുടെ അമിത വേഗത നിയന്ത്രിക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് കർശന നടപടി ഉണ്ടാകണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. നടപടി ഉണ്ടായില്ലെങ്കിൽ നിർമ്മാണ സാമഗ്രികൾ വിതരണം ചെയ്യുന്ന ക്വാറി അടക്കമുള്ള സ്ഥാപനങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള സമര പരിപാടികൾ ആരംഭിക്കുമെന്ന് ഡിവൈഎഫ്ഐ നേതൃത്വം വ്യക്തമാക്കി. ടി കെ അഖിൽ അധ്യക്ഷത വഹിച്ചു. ഉദയകുമാർ, കെ സജിത് എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 9605605041.